ചിലപ്പോഴൊക്കെ നമ്മൾ എന്തെങ്കിലും കറി ഉണ്ടാക്കാണ്ട് നോക്കുമ്പോൾ ഒരു വെജിറ്റബിൾ നമ്മുടെ അടുത്തുണ്ടാവില്ല അല്ലേ? എന്നാൽ പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെങ്കിൽ ദേ ഈ ഉള്ളിത്തോരൻ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പേഴ്സണലി എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു തോരനാണ് ഈ സവോള തോരന്. ഇതുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് ഉള്ളവരും കഴിച്ചിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യണം ഇവിടെ. ഞാനിവിടെ ചെറിയ സവോളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയ സവോള എടുക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. നമ്മുടെ നാടൻ സവോള കണ്ടപ്പം ഒന്നുണ്ടാക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ ഇതുപോലെ സവോളയെല്ലാം എടുത്ത് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കനം കുറച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ചെറുതായിട്ട് കൊത്തി അരിയണമെങ്കിൽ അങ്ങനെ അരിയാം കേട്ടോ. ഞാൻ എന്തായാലും ഇങ്ങനെ അരിഞ്ഞെടുത്തിരിക്കുന്നത് ചെറിയ സവോളയല്ലേ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇനി ഇഞ്ചി ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. വളരെ കുറച്ച് ഇഞ്ചി ചേർക്കാവുള്ളേ, ഒത്തിരി ഇഞ്ചി വേണ്ട. പിന്നെ കുറച്ച് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഈ സവോളയ്ക്ക് കുറച്ച് മധുരം ഉള്ളതുകൊണ്ട് എരിവൊക്കെ ഇത്തിരി ഉള്ളതാണ് കേട്ടോ നല്ലത്. അതുകൊണ്ട് നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള നന്നായിട്ടൊന്ന് വിടിയിച്ച ശേഷം ഒന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മി ഇട്ട് കൊടുത്താലും മതി. ഒന്ന് ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ തുറന്ന് വെച്ചുകൊണ്ട് തന്നെ വേവിക്കാം കേട്ടോ. മൂടി വെച്ച് വേവിക്കണമെന്നൊന്നുമില്ല. മൂടി വെച്ച് വേവിച്ച് ചിലപ്പം വെള്ളം ഇറങ്ങി വരും. പിന്നെ അത് പറ്റിക്കാനൊക്കെ കുറേ സമയം എടുക്കും. അതുകൊണ്ട് തുറന്ന് വെച്ചുകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളറായി പോവുകയും വേണ്ട കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് സവാള എല്ലാം വെന്ത് ആ കളറൊക്കെ ഒന്ന് മാറി ട്രാൻസ്പെറൻ്റ് ആയി വരുമ്പോഴേക്കും നമുക്കറിയാമല്ലോ സവാള കടിച്ച് കടിച്ചിരിക്കൽ ആ ഒരു പരുവായി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ അരച്ച് ചേർക്കൊന്നും വേണ്ട കേട്ടോ. തേങ്ങ ചിരണ്ടി അതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ എത്രത്തോളം ഇടുന്നോ അത്രയും ടേസ്റ്റാണ് കേട്ടോ. തേങ്ങയും പച്ചമുളകും ഒക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചാണ് കേട്ടോ ചേർക്കേണ്ടത്. എത്രത്തോളം ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ പച്ചമുളക് ചേർക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് തുറന്ന് വെച്ച് നന്നായിട്ട് ഇളക്കി വെക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സവോളത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ കറി വെളുത്തിരിക്കേണ്ട മഞ്ഞ കളറാണ് ഇഷ്ടമെങ്കിൽ നമ്മൾ സവോള മൂപ്പിച്ച് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് വെളുത്തിരിക്കുന്ന ഒരു കറി ആയതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്തില്ല. ഇതേ ടേസ്റ്റിലാണ്, ഇതേ കളറിലാണ് കേട്ടോ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഇഷ്ടമാണോന്നറിയില്ല. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ട്, ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ചെറിയ മധുരവും എരിവും ഒക്കെ ആയിട്ട് ചോറിനൂടെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സവാളത്തോരൻ.